അട്ടപ്പാടിയിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കൌമാര പെൺകുട്ടികൾക്കും അമ്മമാർക്കും പോഷകാഹാര വിതരണം കാര്യക്ഷമമാക്കണമെന്ന് പഠന റിപ്പോർട്ട്. പോഷകാഹാരക്കുറവ് മൂലം കുഞ്ഞുങ്ങൾ മരിച്ചത് സംബന്ധിച്ച് തൃശൂർ മെഡിക്കൽ കോളേജിലെ വിദഗ്ധ സംഘം നടത്തിയ പഠനത്തിലാണ് അട്ടപ്പാടിയിൽ പോഷകാഹാര വിതരണം കാര്യക്ഷമമാക്കണമെന്ന് ശുപാർശ ചെയ്തത്.
തൃശൂർ മെഡിക്കൽ കോളേജിലെ community medicine additional professor doctor Nileena കോശിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രാഥമിക പഠനത്തിലാണ് പോഷകാഹാരക്കുറവ് മൂലമാണ് അട്ടപ്പാടിയിൽ നവജാത ശിശുക്കൾ മരിക്കുന്നതെന്ന് കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ കൗമാരക്കാരായവർക്കും അമ്മമാർക്കും പോഷകാഹാര വിതരണം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന് നിർദ്ദേശിച്ചത്. മദ്യത്തിന്റെ ഉപയോഗം തടയാൻ നടപടിയെടുക്കണമെന്നും നിർദ്ദേശമുണ്ട്. 16 നിർദ്ദേശങ്ങളാണ് പ്രാഥമിക അന്വേഷണത്തിൽ മുന്നോട്ട് വച്ചിട്ടുള്ളത്.
അമ്മമാരാകാൻ പോകുന്ന പെൺകുട്ടികളെ അവരുടെ പോഷകാഹാരക്കുറവും അമ്മമാരുടെ പോഷകാഹാരക്കുറവും അതുപോലെ തന്നെ കുട്ടികളുടെ പോഷകാഹാരക്കുറവും നമ്മൾ അത് അഡ്രസ്സ് ചെയ്തുകൊണ്ട് തന്നെ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്.
അയൺ, ഫോളിക് ആസിഡ് എന്നിവയുടെ അപര്യാപ്തത പരിഹരിക്കുന്നതിന് നടപടി വേണം. എൻഡോസൾഫാൻ ഉൾപ്പെടെയുള്ള കീടനാശിനികളുടെ പ്രയോഗം പ്രതിസന്ധിക്ക് കാരണമായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വിശദമായ പഠനം ആവശ്യമാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. REPORTER, Palakkad.